Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പഴയ ഓടിട്ട വീടോട് കൂടിയ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. കുറച്ച് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ കിട്ടും. കുറച്ച് റബ്ബർ മരങ്ങളുണ്ടായിരുന്നു, വെട്ടിപ്പോയതാണ്. മുകളിലത്തെ കാലി സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏതാണ്ട് എൺപത് സെൻറ്റോളമാണ് സ്ഥലം വരുന്നത്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന, കൊടുക്കാൻ അത്യാവശ്യമുള്ള ഒരു സ്ഥലവും വീടുമാണ്. ഈ കാണുന്ന നേരിയ കിഴക്കൻ ചായ്വുള്ള വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ പള്ളിക്കത്തോട് ബസ് റോഡിൽ കൊഴുവനാൽ കഴിഞ്ഞിട്ട് പൂവത്തളപ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പൂവത്തളപ്പ്. ആ പൂവത്തളപ്പ് ബസ് റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ സ്ഥലമുള്ളത്. മറ്റൊരു ബസ് റോഡിൽ നിന്നും പള്ളിക്കത്തോട് പൈക ബസ് റോഡിൽ നിന്നും കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. വീടൊക്കെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിലവിൽ ചെറിയൊരു വീടാണ്. വീടിന് വില കണക്കാക്കുന്നുമില്ല. ഈ എൺപത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി സ്ഥലത്തിൻ്റെ വില മാത്രം, അതായത് ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. വേണമെങ്കിൽ നല്ല വീട് വെക്കാവുന്ന കിണർ വെള്ളമുള്ള ജലനിധി വെള്ളവുമുള്ള മനോഹരമായ സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് റോഡുണ്ട്. വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ താഴെ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അർജൻറ്റ് സെയിലായിട്ടുള്ള എൺപത് സെൻറ്റോളം സ്ഥലമാണ്, വൻ വിലക്കുറവിൽ. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇത് പൈപ്പ് കണക്ഷൻ. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. മുകളിൽ കാണുന്നത് ആ വീട്ടിലേക്കുള്ള റോഡാണ്. അതിൻ്റെ തൊട്ട് മുകളിലാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. അവിടെ നേരിട്ട് ഇങ്ങോട്ട് എൻട്രൻസ് ആണ്. ആധാരത്തിൽ റോഡുള്ളതാണ്. പാലാ പള്ളിക്കത്തോട് ബസ് റോഡിൽ കൊഴുവനാൽ കഴിഞ്ഞിട്ട് പൂവത്തളപ്പ്. ആ പൂവത്തളപ്പിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി എൺപത് സെൻറ്റ് സ്ഥലം, ഒരു പഴയ വീട്, വറ്റാത്ത വെള്ളം.
വീതിയുള്ള റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ഉണ്ട്. കുറച്ച് റബ്ബർ ആദായമുണ്ട്. വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.